എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു എല്ലാവരും കേട്ടിട്ടുള്ള ഈ അവസാനത്തൊരു വരി എല്ലാവരും കേട്ടിട്ടുള്ളതാണ് ഈ ശ്ലോകത്തിൻ്റെ. അതിൽ നിന്ന് ഞാൻ അതിൻ്റെ നാല് വരിയുടെ അർത്ഥം ഒന്ന് പറയാൻ നോക്കുക കേട്ടോ. അപ്പോൾ അവസാനം ഈ കേട്ടിട്ടുള്ള വരികളുണ്ടല്ലോ, ആ ഒരു വരി എന്താണ് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞുതരാം. പരോപകാരാർത്ഥമിദം ശരീരം, ഇതാണ് വരി. ഇത് കേട്ടിട്ടുണ്ടോ? എല്ലാവരും കേട്ടിട്ടുണ്ടോ? അത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഞാൻ കേട്ടിട്ടുണ്ട്, എല്ലാവരും പറയും. പരോപകാരാർത്ഥമിദം ശരീരം. ഞാൻ തന്നെ ഒരു 1000 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഓരോരോ പ്രഭാഷണത്തിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വരികൾ മുകളിലത്തുള്ളത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആ ശ്ലോകം മുഴുവൻ ഞാൻ ചെല്ലാം. പരോപകാരായ ഫലന്തി വൃക്ഷ പരോപകാരായ വഹന്തി നദ്യാം പരോപകാരായ ദുഹന്തി ഗാവ പരോപകാരാർത്ഥമിദം ശരീരം. ഇതാണ് അതിൻ്റെ അർത്ഥം. അല്ല, വരികൾ, ശ്ലോകം മുഴുവൻ ശ്ലോകങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, സാരാംശം എന്താ? മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് മരങ്ങൾ കായ്ക്കുന്നത്. മരങ്ങൾ ഒരുപാട് പക്ഷിമൃഗാദികൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മരങ്ങൾ നമുക്കും പ്രയോജനം ചെയ്യുന്നുണ്ടല്ലോ. മരങ്ങളെ കൊണ്ടല്ലേ നമുക്ക് ചൂട് നിലനിർത്താൻ മരങ്ങൾ വളരെ ഇതാണല്ലോ. ചൂട് ഇത് സംഭരിച്ച് വയ്ക്കും. അതിന് പ്രകാശ സംശ്ലേഷണമൊക്കെ നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ചൂടുകൊണ്ട്, ആ ചൂട് നമുക്ക് ഏൽപ്പില്ല, മരത്തിൻ്റെ ഇതുണ്ട്. അത് വളരെ നല്ല. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ടാണ് നദികൾ ഒഴുകുന്നത്. നദികളിലെ വെള്ളം ഒരുപാട് ജീവജാലങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. മറ്റുള്ളവർക്ക് പ്രയോജനം ആകാൻ വേണ്ടിയാണ് പശുക്കൾ പാൽ ചുരത്തുന്നത്. അത് മാത്രം അങ്ങനെയാണോ? പശു പാല് കൊടുക്കണത് അതിൻ്റെ കുട്ടിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളത് ആ പാലുകൊണ്ട് നമുക്ക് ഉപകാരമുണ്ട്. അതായത് അതുപോലെ മനുഷ്യരായ നമ്മുടെ ശരീരവും മറ്റുള്ളവർക്ക് പ്രയോജനം ആകാൻ വേണ്ടി ആയിരിക്കണം. അതായത് നമ്മളും മറ്റുള്ള ആളുകൾക്ക് സഹായകമാകുന്ന രീതിയിൽ ഉള്ള പ്രവൃത്തികൾ ചെയ്യാൻ ശ്രമിക്കണം. ഇതാണ് പ്രകൃതിയെ നോക്കി കാണുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പാഠം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഒന്നും കൂടി. ആ.